indian ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതേതരം എന്നീ വാക്കുകൾ ഉൾപ്പെടുത്തിയത് നവംബർ 25-ന് സുപ്രീം കോടതി ശരിവെച്ചു. ഒരു കൂട്ടം ഹർജികൾ തള്ളിക്കൊണ്ട് കോടതി നിരീക്ഷിച്ചത് ഇങ്ങനെ: 1949-ൽ മതേതരം എന്ന പദം കൃത്യതയില്ലാത്തതായി കണക്കാക്കപ്പെട്ടിരുന്നു. ചില പണ്ഡിതന്മാരും നിയമജ്ഞരും അത് മതത്തിനെതിരാണെന്ന് വ്യാഖ്യാനിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യ മതേതരത്വത്തിന്റെ സ്വന്തം വ്യാഖ്യാനം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഭരണകൂടം ഒരു മതത്തെയും പിന്തുണയ്ക്കുന്നില്ല, ഏതെങ്കിലും വിശ്വാസത്തിന്റെ തൊഴിലിനെയും ആചാരത്തെയും എതിർക്കുന്നില്ല. ഭരണഘടനയുടെ അനുച്ഛേദം 14, 15, 16 എന്നിവയിൽ ഈ തത്വം വിശദീകരിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ ഡൽഹിയിൽ നിന്ന് ഏകദേശം 160 കിലോമീറ്റർ അകലെ ഉത്തർപ്രദേശിലെ sambhal ജില്ലയിൽ പ്രാദേശിക നിവാസികളായ മുസ്ലിങ്ങളും പോലീസും തമ്മിൽ അക്രമമുണ്ടായി. അതിൽ 4 പേർ മരിച്ചു. 500 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാൻ പള്ളി സമുച്ചയത്തിൽ സർവേ നടത്താൻ പ്രാദേശിക കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് മസ്ജിദ് തകർക്കപ്പെടുമെന്ന ഭയമാണ് സംഘർഷത്തിന് കാരണമായത്. ഈ രണ്ട് സംഭവങ്ങളും നടന്നത് indian ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന് ഒരു ദിവസം മാത്രം മുൻപാണ് എന്നതാണ് വിരോധാഭാസം. ഒന്ന് ഭരണഘടനാ തത്വങ്ങളുടെ ജുഡീഷ്യൽ സ്ഥിരീകരണവും മറ്റൊന്ന് വർഗീയ വിദ്വേഷത്തിന്റെ അക്രമാസക്തമായ പ്രകടനവും. സമകാലിക ഇന്ത്യയുടെ സങ്കീർണമായ ചിത്രമാണ് ഇവിടെ തെളിയുന്നത്. രാജ്യത്തെ ആരാധനാലയങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഒഴിവാക്കാൻ 1991-ൽ ആരാധനാലയ സംരക്ഷണ നിയമം കൊണ്ടുവന്നു. രാമക്ഷേത്രത്തിനു വേണ്ടിയുള്ള സംഘപരിവാറിന്റെ കലാപാഹ്വാന യാത്ര നടക്കുന്ന വേളയിലായിരുന്നു അത്. 1947 ഓഗസ്റ്റ് 15-ന് നിലവിലുണ്ടായിരുന്ന ആരാധനാലയങ്ങൾ അതേപടി നിലനിർത്തണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള നിയമം ഏതെങ്കിലും ആരാധനാലയം മറ്റൊരു മതവിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് നിരോധിക്കുന്നു. നിയമം അവതരിപ്പിച്ചുകൊണ്ട് അന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി SP Chavan അതിന്റെ അടിസ്ഥാന ലക്ഷ്യം വ്യക്തമാക്കിയിരിക്കുന്നു. പുതിയ തർക്കങ്ങൾ ഉണ്ടാക്കാനും ജനം മറന്നുപോയ പഴയ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുമല്ല, മറിച്ച് സാമൂഹിക ഐക്യം സംരക്ഷിക്കാനാണിത്. നിയമം നിലവിൽ വന്നതിന്റെ തൊട്ടടുത്ത വർഷം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു. 2019-ലെ സുപ്രധാനമായ അയോധ്യ വിധി ഉണ്ടായപ്പോൾ ആരാധനാലയ സംരക്ഷണ നിയമത്തിന്റെ ഭരണഘടനാപരമായ പ്രാധാന്യം സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. പക്ഷേ അയോധ്യ വിധിയിൽ സുപ്രീം കോടതി നിയമത്തോട് പൂർണ്ണമായും നീതി പുലർത്തിയോ എന്ന സംശയം ഇപ്പോഴും നിലനിൽക്കുന്നു. വിധിക്ക് മുൻപ് താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുവെന്ന കഴിഞ്ഞ മാസം വിരമിച്ച മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വെളിപ്പെടുത്തൽ ഈ സംശയം ദൃഢീകരിക്കുന്നു. കഴിഞ്ഞ വർഷം ഗ്യാൻവാപി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ട ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ ചന്ദ്രചൂഡ് നടത്തിയ വാക്കാലുള്ള നിരീക്ഷണങ്ങളും ഇതോട് ചേർത്ത് വായിക്കണം. 1947 ഓഗസ്റ്റ് 15-ലെ ആരാധനാലയത്തിന്റെ സ്വഭാവം മാറ്റാനോ പരിവർത്തനം ചെയ്യാനോ ഉദ്ദേശമില്ലാത്തിടത്തോളം കാലം അതിന്റെ നിലയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ 1991-ലെ നിയമം തടയുന്നില്ലെന്നായിരുന്നു നിരീക്ഷണം.
സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഈ വ്യാഖ്യാനം കീഴ്ക്കോടതികളെ സ്വാധീനിച്ചതിന്റെ തെളിവാണ് sambhal പ്രാദേശിക കോടതിയുടെ വിധിയെന്ന് വിലയിരുത്താം. ഒരു ആരാധനാലയത്തിന്റെ സ്വഭാവം മാറ്റാൻ കഴിയില്ലെങ്കിലും യഥാർത്ഥ ഘടന നിർണ്ണയിക്കാനുള്ള ശ്രമത്തെ 1991-ലെ നിയമം വിലക്കില്ല എന്നാണ് സുപ്രീം കോടതി നിരീക്ഷണങ്ങളെ കീഴ്ക്കോടതികൾ വ്യാഖ്യാനിച്ചതെന്ന് വ്യക്തം. ഹർജി സമർപ്പിച്ച മണിക്കൂറുകൾക്കുള്ളിൽ ഒരു അഭിഭാഷക കമ്മീഷണറെ നിയമിക്കുകയും പള്ളിയിൽ സർവേ നടത്താൻ നിർദ്ദേശിക്കുകയുമാണ് sambhal കോടതി ചെയ്തത്. നവംബർ 29-നകം റിപ്പോർട്ട് സമർപ്പിക്കാനും സിവിൽ ജഡ്ജി ഉത്തരവിട്ടു. മതപരമായ ഒരു നിർമ്മിതിയുടെ യഥാർത്ഥ നില നിർണ്ണയിക്കാനുള്ള ഓരോ ശ്രമവും ചരിത്രപരമായ മുറിവുകൾ വീണ്ടും തുറക്കുന്നതിനും സാമുദായിക പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സാധ്യതയുണ്ട്. അക്കാദമികമോ നിയമപരമോ ആയ അന്വേഷണങ്ങളെ സാമൂഹിക സംഘർഷത്തിന്റെ സ്രോതസ്സുകളായി മാറ്റാനും കാരണമാകും. ആരാധനാലയ സംരക്ഷണ നിയമം വ്യക്തമായി പറയുന്നത് ഒരു വ്യക്തിയും ഏതെങ്കിലും മതവിഭാഗത്തിന്റെയോ സമൂഹത്തിന്റെയോ ആരാധനാലയത്തെ മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയമാക്കി മാറ്റാൻ ശ്രമിക്കരുത് എന്നാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മതപരമായ അവകാശവാദങ്ങൾ അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ സംവിധാനം ഒരുക്കുന്നതിലൂടെ ചരിത്രപരമായ അവ്യക്തതകളെ സമകാലിക സംഘർഷ മേഖലകളാക്കി മാറ്റുന്നതിനുള്ള വേദിയാണ് കോടതി സൃഷ്ടിച്ചത്. അതാകട്ടെ സുപ്രീം കോടതി തുറന്നുവിട്ട കുടത്തിലെ ഭൂതമാണ് താനും. ചരിത്രപരമായ ദുർവ്യാഖ്യാനങ്ങളെ ആയുധമാക്കുന്ന പ്രത്യയശാസ്ത്രപക്ഷത്തിനുള്ള ഉപകരണമായി ഇന്ത്യ മാറിയിരിക്കുന്നു. അതിനെ മതേതരത്വത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ സോഷ്യലിസ്റ്റ്, മതേതരം എന്നീ വാക്കുകൾ ഭരണഘടനാപരമാണെന്ന് അംഗീകരിച്ച സുപ്രീം കോടതി തന്നെ മുൻകൈയെടുക്കുമെന്ന് പ്രത്യാശിക്കാം.